അവർ തുടരുന്ന ഈ സമീപനം തന്നെ തുടർന്ന് മുന്നോട്ട് പോകണം. ഇന്നലകളിൽ ചെയ്തത് തന്നെ വീണ്ടും തുടരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിൽ നിന്ന് മാറി ഒരു സി പി എമ്മുകാരനും ചർച്ചയിൽ സംസാരിക്കാൻ പാടില്ല. കാരണം ഇതേ നിലയിലൊരു കേഡർ സിസ്റ്റത്തിൽ ഈ ശൈലിയുമായി ഇവർ മുന്നോട്ട് പോയാൽ മതി, ബാക്കി കാര്യങ്ങൾ കൂടി തീരുമാനമാകും. നമ്മൾ കാണേണ്ടത് കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ സി പി എം അല്ലെങ്കിൽ ബി ജെ പി ചാനൽ അവതാരകർ, നമുക്കപ്പുറം ഒരു തലമുണ്ട് കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത്. നിത്യജീവിതത്തെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട് എൻ്റെ പൊന്നജിംസെ. ഇവരെത്ര പറഞ്ഞാലും ഇവർ സമ്മതിക്കില്ല. പല ചർച്ചകളിലും പറഞ്ഞത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ചത്ത കോഴിയെ പറപ്പിക്കാൻ മടിയില്ലാത്ത ആളുകളാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? ഇവരൊരിക്കലും യാഥാർത്ഥ്യത്തിലേക്ക് വരില്ല. വരാണമെങ്കിൽ പത്തും പതിനഞ്ചും ഇരുപത് വർഷവും കഴിഞ്ഞിട്ട് അവരത് സമ്മതിക്കുകയുള്ളൂ. അതുകൊണ്ട് ജന്മസിദ്ധമായി കിട്ടിയിട്ടുള്ളൊരു രീതിയാണ്. നമ്മൾ വലിയ കാര്യത്തിലേക്ക് എന്തിനാണ് പോകുന്നത്? നമ്മൾ വീട്ടിൽ വാങ്ങുന്ന തേങ്ങ എണ്ണം നോക്കി വാങ്ങിയിരുന്നത് ഇപ്പോൾ വാങ്ങുന്നത് എങ്ങനെയാണ്? നമ്മുടെ വീട്ടിൽ നിത്യവും ഉപയോഗിക്കുന്ന, പുലർന്നാൽ പുലർച്ചെ കുളിക്കാൻ മുതൽ കഴിക്കുന്നതടക്കമുള്ള മുഴുവൻ കാര്യങ്ങൾക്കും വിനിയോഗിക്കുന്ന വെളിച്ചെണ്ണയുടെ വില എത്രയാണ്? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളുടെ വില എത്രയാണ്? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം ഒൻപതര വർഷക്കാലം കാലിയായി കിടന്ന സപ്ലൈകോയിൽ സാധനം കുത്തി നിറച്ചാൽ അത് മനസ്സിലാക്കാനുള്ള വിവേകം കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കുണ്ടെന്നേ. അതിന് വലിയ വിദ്യാഭ്യാസമൊന്നും വേണ്ട. അടുക്കളയിൽ തുടങ്ങുന്ന നിത്യദുഃഖം മൂന്ന് നേരം കഴിച്ചിരുന്നവർ പുതിയ കാല ജീവിതശൈലിയുടെ ഭാഗമായി ദുരഭിമാനത്തിൻ്റെ പേരിൽ ഒരു നേരം ഒഴിവാക്കി മുണ്ട് മുറുക്കി ഉടുക്കുന്നത് കാണാൻ ജനപ്രതിനിധികൾക്ക് കഴിയണം, ഭരണാധികാരികൾക്ക് കഴിയണം, പൊതുപ്രവർത്തകർക്ക് കഴിയണം, രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയണം. നമുക്ക് പാർട്ടി സ്നേഹമാകാം, പക്ഷെ പാർട്ടി ഭ്രാന്താകരുത്.
അല്ല അല്ല അനിൽ ബോസ്, ഞാൻ അങ്ങേ തടസ്സപ്പെടുത്തല്ലേ, ഒരു കാര്യം ചോദിച്ചോട്ടെ.
പാർട്ടി ഭ്രാന്താകരുത്.
ഈ പ്രശ്നങ്ങൾക്കിടെയാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് കേരളം അതീവ ദാരിദ്ര്യമുക്തമാണെന്ന് ഈ സർക്കാർ പ്രഖ്യാപിച്ചത്.
മനസ്സിലായില്ല?
അങ്ങ് പറയുന്നത് മറ്റൊരു കഥയാണ്, മറ്റൊരു ആഖ്യാനമാണ്.
അല്ല, ഈ അതീവ ദാരിദ്ര്യ മുഖ്യം മുക്തിയുള്ള സ്ഥലമെന്ന് പ്രഖ്യാപിച്ചതിനോട് അജിംസ് യോജിക്കുന്നുണ്ടോ? ഞാൻ പോട്ടെ, താങ്കൾക്ക് യോജിക്കാൻ കഴിയുമോ? താങ്കൾക്ക് യോജിക്കാൻ കഴിയുമോ? ഇവിടെ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണ് കേരളമെന്ന് താങ്കൾക്ക് അംഗീകരിക്കാൻ കഴിയുമോ? കോൺഗ്രസ് അംഗീകരിക്കുന്നോ ഇല്ലയോ എന്ന് പോട്ടെ, താങ്കൾ എന്തായാലും കോൺഗ്രസ് പാർട്ടിയുടെയോ ഭാരവാഹിയല്ലല്ലോ. നമുക്ക് ആളുകളുടെ മുന്നിൽ പി ആർ വർക്ക് എക്സർസൈസ് അതൊക്കെ ചെയ്യാൻ പറ്റും. അത് ഇന്ത്യയിലെ ഗവൺമെൻറ്റും ചെയ്യുന്നുണ്ട്, കേരളത്തിലെ ഗവൺമെൻറ്റും ചെയ്യുന്നുണ്ട്, പല രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നുണ്ട്, ചെറിയ നേതാക്കൾ തൊട്ട് വലിയ നേതാക്കൾ വരെ ചെയ്യുന്നുണ്ട്. എല്ലാ മേഖലയിലും പി ആർ വർക്ക് അനിവാര്യവുമാണ്. പക്ഷേ അത് മാത്രമാകരുത്, ജനങ്ങൾക്കത് ബോധ്യപ്പെടണം. ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയണം.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഞാൻ കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷത്തിലേറെയായി കോൺഗ്രസ് പാർട്ടിയെ പ്രതിനിധീകരിച്ച് ചാനൽ ചർച്ചകളിൽ വന്ന് ഞങ്ങളുടെ പാർട്ടിയുടെ നയവും സമീപനവും പറയാൻ വരുന്നവരിലൊരാളാണ്. എൻ്റെ ചോദ്യം അജിംസനോടക്കമാണ്, വിമർശനാത്മകമായി നമ്മൾ ഉൾപ്പെടെ പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. ഈ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയ്ക്ക് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏത് ജനകീയ പ്രശ്നമാണ് ചാനൽ ചർച്ച ചെയ്തത്? ഏത് പൊതുസംവാദത്തിലാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർന്നു വന്നത്? മസാലക്കഥകൾക്ക് പുറകെ പോയിട്ടുണ്ട്, ദുർനടത്തത്തിനെതിരെ പോയിട്ടുണ്ട്, അത്തരം ചില വ്യക്തി കേന്ദ്രീകൃതമായ ചർച്ചകൾ, അതിൽ പോലും നിങ്ങളുണ്ടാക്കിയ പ്രൊപ്പഗണ്ട. ഒരു കോൺഗ്രസ് ജനപ്രതിനിധിയായി ഞങ്ങൾ പുറത്താക്കിയ ഒരാൾക്കെതിരെയുള്ള ചർച്ച വളരെ ലൈവായി നിൽക്കുമ്പോൾ ഇടതുപക്ഷ മുന്നണിയുടെ എം എൽ എ ആയിരുന്ന ഒരാൾക്കെതിരെയുള്ളത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്, ഒരു എം എൽ എ ആയിരുന്ന ആൾക്കെതിരെയുള്ളത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. അപ്പം ഇതൊന്നും ജനങ്ങളുടെ പ്രശ്നമല്ല. തെറ്റുകളെ എതിർക്കണം, തെറ്റുകളെ വിമർശിക്കണം. പക്ഷേ അതുമാത്രമാണ് ചർച്ചയെന്നും പ്രചരണമെന്നും വിചാരിച്ച് അതിൽ മയങ്ങി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതാണ്, അതിലഭിരമിച്ചതാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വന്ന തിരിച്ചടി. ജനങ്ങൾ പെയിൻഫുള്ളായ ഒരു ജീവിതം അനുദിനം തള്ളി നീക്കാൻ ശ്രമിക്കുന്ന നിലയിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടാകുകയാണ്. നമ്മുടെ കുട്ടികൾ വിദ്യാസമ്പന്നരായി ഇവിടെ ഈ നാട്ടിൽ ജോലി ചെയ്യേണ്ട കുട്ടികൾ കൂട്ടത്തോടെ മറുരാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെടുകയാണ്. നിരവധി വീടുകൾ മാതാപിതാക്കൾ മാത്രം അവശേഷിക്കുന്ന അല്ലെങ്കിൽ കാവലിന് വളർത്തുന്ന പട്ടി അവശേഷിക്കുന്ന നിലയിലേക്ക് വരാനിരിക്കുന്ന പത്ത് വർഷം കഴിഞ്ഞാൽ കേരളത്തിൽ ബംഗാളികൾ, അവരെ ഞാൻ കുറച്ച് കാണുന്നില്ല, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനത്തെ ആളുകളാണ്, അവരുടെ ഒരു ആ സാന്നിധ്യത്തിന് അത്രയും സാന്നിധ്യം പോലും ഇവിടെ ജനിച്ചു വളർന്നവരില്ലാത്തൊരു കാലത്തേക്കാണ്, ആ വലിയ രൂക്ഷമായ ഒരു പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാനഡയിലേക്ക്, ജർമ്മനിയിലേക്ക്, യു കെയിലേക്ക്, എന്തിന് നമ്മൾ കേട്ടിട്ടില്ലാത്ത രാജ്യങ്ങളിലേക്ക് നമ്മുടെ കുട്ടികൾ പലായനം ചെയ്യപ്പെടുകയാണ്. പോയാൽ തിരിച്ചു വരുന്നില്ല, കാരണം അവർക്കിവിടെ സാധ്യതകളില്ല. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു വിഷൻ, അതിനുവേണ്ടി എടുക്കുന്ന വായ്പ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ കുട്ടികളെ വിദേശത്ത് വിടാനും പഠിപ്പിക്കാനും എടുക്കുന്ന വിദ്യാഭ്യാസ വായ്പകൾ, അതിൽ വരുന്ന ബാധ്യതകൾ, അതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, ആ ഒറ്റപ്പെട്ടു പോകുന്ന അമ്മമാരുടെ അച്ഛന്മാരുടെ സങ്കടങ്ങൾ, ഇതൊക്കെ കാണണ്ടേ എൻ്റെ അജിംസെ? ഒരു രാഷ്ട്രീയ നേതൃത്വം ഇച്ഛാശക്തിയോടുകൂടി ഒരു കാഴ്ചപ്പാട് അവതരിപ്പിക്കണ്ടേ? ഇവരെന്താണ് അവതരിപ്പിക്കുന്നത്? ഇവർ കാണിച്ചു കൊടുക്കുന്നത് എന്താണ്? ഒരു ജോലിയും ചെയ്യാതെ മാസാമാസം പണം മേടിക്കുന്ന ഒരു തലമുറയെ വളർത്തിയെടുക്കാൻ നൽകുക നൽകുന്നൊരു സന്ദേശം നൽകുന്നു മുഖ്യമന്ത്രിയുടെ കുടുംബം തന്നെ. മുഖ്യമന്ത്രിയുടെ മകനെതിരെ എൻഫോഴ്സ്മെൻറ്റ് നോട്ടീസ് ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് വരുന്നു. മുഖ്യമന്ത്രി നടത്തുന്ന കൊട്ടിഘോഷിക്കപ്പെടുന്ന വികസന പ്രവർത്തനങ്ങൾക്കെതിരെ വരുന്നു. കിഫ്ബി അടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്നു. ഉയർന്നു വരുന്ന ഓരോ കാര്യങ്ങൾ. സാധാരണപ്പെട്ട വീട്ടമ്മമാർ, മലപ്പുറത്ത് നിങ്ങൾക്കറിയാമല്ലോ, ഒരു വീട്ടമ്മ പോലീസ് സ്റ്റേഷനിൽ നീതി തേടി ചെന്നിട്ട് അവസാനം ഒരു കിടക്കയിൽ നിന്ന് എത്ര കിടക്കകളിലേക്ക് മാറേണ്ടി വന്നു.
ഈ സിവിൽ സർവീസ് രംഗമെടുത്താൽ കേരളത്തിലെ സെക്രട്ടേറിയറ്റിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എണ്ണണോ ഇവിടെ ഇരുന്നുകൊണ്ട്? ഈ സാ നാട്ടിൽ സമാധാനപൂർണമായ ജീവിതം ഒരു ഉറപ്പുവരുത്തേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ, I P എസുകാർ, അവരുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പുറത്തു വരുന്ന കാര്യങ്ങൾ, കൂടെ ജോലി ചെയ്യുന്ന ആളുകളുടെ അനാശാസ്യകഥകൾ, കേരളം മുഴുവൻ വിഴുപ്പലക്കള അലക്കുന്ന സ്ഥിതിയിലേക്ക് മാറുന്നത് പൊതുസമൂഹം കാണുകയല്ലേ? സങ്കടത്തോടു കൂടിയാണ്, സഹതപിക്കുകയാണ് ഈ ഗവൺമെൻറ്റിനെ കുറിച്ച് ഓർത്ത്.
ശരി.
നട